ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ സ്വയം ചികിത്സിക്കാമോ? എൻ്റെ അടുത്ത് വന്ന ഒരു ക്ലയന്റിന്റെ കേസ് സ്റ്റഡി എക്സ്പ്ലെയിൻ ചെയ്യാം. 48 വയസ്സുള്ളൊരു പേഷ്യന്റ് ആയിരുന്നു. അവരെൻ്റെ അടുത്ത് വന്നത് കഴുത്ത് വേദനയായിട്ടാണ്. നമ്മൾ എക്സാം ചെയ്തപ്പോൾ, അസസ്മെന്റ് എടുത്തപ്പം കഴുത്തിന് നീർക്കെട്ടുണ്ട്, കൈക്ക് മൂവ്മെന്റ്സ് ഒക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ചോദിച്ച് സംസാരിച്ച് വന്നപ്പം അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. അവർക്ക് ഡയബറ്റിക് ആയി പോവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. അതിന് ഇതാണ് കാരണം. 3 വർഷം മുൻപ് അവരുടെ അച്ഛൻ ഡയബറ്റിക് കോംപ്ലിക്കേഷൻ ആയിട്ട് അവർ മരണപ്പെട്ടു. അങ്ങനെ ഇവർക്ക് തലവേദനയാണ് ആദ്യം തുടങ്ങിയത്. ഭയങ്കര stress ഉണ്ട്, ഫ്രസ്ട്രേഷൻ ഉണ്ട്. രാവിലെ 30 മിനിറ്റ് നടക്കണം, വൈകിട്ട് 30 മിനിറ്റ് നടക്കണം എന്ന് ഇവർ പ്ലാൻ ചെയ്തു. പക്ഷെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുണ്ടാക്കിയ ഇവരുടെ ഒരു പ്ലാനിൽ ഇവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റാതെ അൺഹാപ്പി ആയിട്ട് ഇവർ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആണ്, സ്ട്രെസ്ഡ് ആണ്. ഈ stress ഒരു ഫൈബ്രോമയാൾജിയ കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ stress എന്ന് പറയുന്നത്. അങ്ങനെ ഈ നീർക്കെട്ടിന്റെ ഒരു റീസൺ എന്ന പോലെ തന്നെ ഈ ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഇവരോട് കൂടുതൽ സംസാരിച്ചപ്പോൾ ഇവർ കംപ്ലീറ്റ്ലി സ്ട്രെസ്ഡ് ആണ്. ഡയബറ്റിക് ആവോ, ഡയബറ്റിക് ആവോ എന്നുള്ള സ്ട്രെസ്ഡ് ആണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടോ എന്ന് ഒരു ഡോക്ടറുടെ അടുത്ത് പോയി കൺഫേം ചെയ്തതിന് ശേഷം ആ ഡോക്ടറോട് തന്നെ ചോദിക്കുക, ഞാൻ എങ്ങനെ ഇനി എൻ്റെ ലൈഫ് സ്റ്റൈലിനെ പ്ലാൻ ചെയ്യണം എന്ന്. So think wisely, do accordingly.